Hello friends, welcome to channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നാഫിയുടെ സ്കൂളത്തെ ആദ്യത്തെ ദിവസമാണ്. അപ്പം നമ്മൾ ആഫിക്ക് എക്സാനത്തില സോറി ആദ്യത്തെ ദിവസമായതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ മേം പോയി വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നമ്മൾ അവിടെ സ്കൂളിൽ ജാഥ തുടങ്ങാനായിന്. അപ്പോൾ നമ്മൾ ഗേറ്റിന്റെ അവിടെ നിന്നാണ് കയറിയത്. ആഫിക്ക് ഒരു ബലൂണും തൊപ്പിയും പിന്നെ ഒരു പൂവും കിട്ടിയിട്ടുണ്ട്. അത് സ്കൂൾ വരെയാണ് ഇങ്ങനെ റാലി ഇങ്ങനെ വെറുതെ നടത്തിച്ച് അത്രേ ഉള്ളൂ. അപ്പം ആഫി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഇതാണ് അവന്റെ സ്കൂൾ. അപ്പം സ്കൂൾക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ആഫി അവിടെ ഇരിക്കുകയാണ്. ആഫി അങ്ങോട്ട് ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ്. അപ്പം അപ്പോൾ അവിടെ തോനെ ആൾക്കാർ എന്തൊക്കെയാണ് പറയുന്നത്. ആഫി പിന്നെ പായസം കുടിച്ചിട്ടുണ്ട്. പിന്നെ ആഫിനെ ആദ്യമായിട്ട് അറബിയിൽ ബിസ്മി എഴുതിച്ചാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആഫിന്റെ ഡയറി അങ്ങനെ ഒരു ഇതുണ്ട്, അതിലാണ് ആദ്യമായിട്ട് ബിസ്മി എഴുതുന്നത്. ആഫിനോട് അവന്റെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവന്റെ കൈ പിടിച്ച് എഴുതിച്ചാണ്. അപ്പോൾ എഴുതാണ്. അങ്ങനെ ആഫി ആദ്യമായിട്ട് ഇതാ ബിസ്മി എഴുതിയിരിക്കുന്നു. അത് കഴിയണം. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ ഡാൻസും ഇതൊക്കെ ഉണ്ട്. അപ്പം അവിടെ തോന്നുന്ന ഡാൻസ് കുട്ടികളെ പരിപാടിയാണ്. ഈ ബലൂൺ ഇങ്ങനെ ആട്ടിക്കളിച്ച് ആഫിന്റെ കളി തുടങ്ങി കൊണ്ട് ബലൂൺ ഇടുക, എന്നിട്ട് തട്ടിക്കളിച്ച്. അപ്പോൾ അത് ആഫിന് ഇങ്ങനെ കളിച്ചാണ് അവിടെ കുത്തർന്ന്. പിന്നെ ആ ദീക്ക് ആഫി ഇടുന്നതാണ്. ആഫിന്റെ ഒന്നും കയറിയില്ല. പിന്നെ ആഫി ഉരുട്ടിയിട്ടുള്ളത് അതിലും ആഫിക്ക് വലിയ കിട്ടലൊന്നും കിട്ടിയില്ല, ആകെ രണ്ടെണ്ണം. അപ്പോൾ അതൊക്കെ അതിൽ ആഫിക്ക് ഒരു മാർക്ക് ഇട്ടിട്ടുണ്ട്. ഈ മാർക്കില്ലാത്തവർക്ക് ഒരു കോൽമുട്ടായിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.